ഏറ്റവും സ്നേഹവും ബഹുമാനവുമുള്ള നമ്മുടെ അധ്യക്ഷൻ പ്രിയപ്പെട്ട ഷാഫി ഹാജി, വേദിയിൽ ഇതിൻ്റെ തുടക്കം മുതൽ ഈ നിമിഷം വരെ ഇവിടെ ഇരിക്കുന്ന നമുക്കെല്ലാവർക്കും സ്നേഹാദരവുകളുള്ള പ്രിയപ്പെട്ട ഉസ്താദ് ബഹാവുദ്ദീൻ മദവി, പാണക്കാട് കുടുംബത്തിലെ ഇളം തലമുറക്കാർ, വേദിയിലെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമയത്തിൻ്റെ ഒരു പ്രയാസം നല്ല ബോധ്യത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ചെറിയ സമയത്ത് മാത്രമാണ് ഞാൻ എൻ്റെ പ്രസംഗം നടത്താൻ ഉദ്ദേശിക്കുന്നത്. Darul Huda സ്റ്റുഡൻറ് യൂണിയൻ ഈ ജീവിത പരിസരത്തെയും നിങ്ങൾ ജീവിക്കുന്ന കാലത്തെയും അഭിസംബോധനം ചെയ്യാൻ നടത്തിയ എളിയ ശ്രമമായിട്ടാണ് ഈ ക്യാമ്പയിനെ ഞാൻ കാണുന്നത്. നമ്മുടെ തലമുറയും നമ്മുടെ ചെറുപ്പക്കാരും അറിയേണ്ട ഒരു വലിയ പാരമ്പര്യത്തെക്കുറിച്ച്, പൈതൃകത്തെക്കുറിച്ച്, മഹാത്മാക്കളെക്കുറിച്ച് പറയാൻ നിങ്ങളെടുത്തിട്ടുള്ള ഈ തീരുമാനം നിങ്ങളുടെ വിദ്യാർത്ഥി ജീവിതത്തെ സമ്പന്നമാക്കുമെന്ന് ഞാൻ കരുതുന്നു, വിശ്വസിക്കുന്നു. ഏത് സന്ദർഭത്തിലും ഏത് സമയത്തുമാണ് നിങ്ങൾ ഇങ്ങനെ ഒരു ക്യാമ്പയിന് ഇറങ്ങിത്തിരിച്ചതെന്ന ബോധ്യം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടല്ലോ. ചുറ്റുവട്ടങ്ങളെയും പരിസരത്തെയും നിങ്ങളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെയും വായിച്ചുകൊണ്ട് തന്നെയാണ് നിങ്ങളിങ്ങനെ ഒരു ക്യാമ്പയിൻ അനൗൺസ് ചെയ്തത്. നമ്മുടെ ചെറുപ്പക്കാരെല്ലാം ലോകത്തെ പുറത്താക്കി വാതിലടച്ച് ഒറ്റയ്ക്കിരിക്കുന്നൊരു കാലത്താണ് നിങ്ങളറിയേണ്ട പെരുമയുള്ളൊരു സത്യത്തെ പറയാനായിട്ട് ശ്രമിച്ചത്. ഞാനതിനെൻ്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും ഹൃദയം തുറന്ന് പറയാനാണ് ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നത്. നമുക്ക് രണ്ട് ഘട്ടമുണ്ട്, നിങ്ങൾക്കതറിയാം. അതിലെ ഒരു ഘട്ടം പോരാട്ടത്തിൻ്റെയും പ്രതിരോധത്തിൻ്റെയുമാണ്. രണ്ടാമത്തെ ഘട്ടം നിർമ്മാണത്തിൻ്റേതാണ്. ഈ രണ്ട് ഘട്ടത്തിലും നമ്മളെ നയിക്കാൻ പാണക്കാട്ടെ തങ്ങന്മാർ വന്നിട്ടുണ്ട്.
പോരാട്ടത്തിൻ്റെയും പ്രതിരോധത്തിൻ്റെയും ഘട്ടം നിങ്ങൾക്കറിയാം. ഒന്നാം ലോക മഹായുദ്ധം ജയിച്ച ബ്രിട്ടീഷുകാരനെ ഇവിടെ വച്ച് തോൽപ്പിച്ചവരാണ് നമ്മൾ. ആ പോരാട്ടത്തിൻ്റെ മുന്നിൽ പാണക്കാട് ഹുസൈൻ ശിഹാബ് ആറ്റക്കോയത്തങ്ങൾ നിന്നു. വെല്ലൂരിലാണ് അദ്ദേഹം അന്ത്യനിദ്ര കൊള്ളുന്നത്. വെല്ലൂരിലേക്ക് ബ്രിട്ടീഷ് പട്ടാളം അദ്ദേഹത്തെ നാട് കടത്തിയതാണ്. അപ്പോൾ പ്രതിരോധത്തിൻ്റെയും പോരാട്ടത്തിൻ്റെയും മുന്നിൽ panakkad thangal. രണ്ടാമത് നിർമ്മാണത്തിൻ്റെ ഘട്ടമാണ്. ആ നിർമ്മാണത്തിൻ്റെ ഘട്ടം വന്നപ്പോൾ Panakkad P M S A Pookoya തങ്ങളും മക്കളും ആ നിർമ്മാണ കാലത്തിന് നേതൃത്വം കൊടുത്തു. അപ്പോൾ ഒരു നേതൃമഹിമയുടെ സുകൃതം വർഷങ്ങളായി നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒരു അനുഗ്രഹീതമായ നേതൃത്വം. നിങ്ങളോട് ഞാൻ പറയുന്ന, ഞാനിങ്ങനെ ഇവിടെ ഇരുന്നപ്പോൾ സംസാരങ്ങൾ കേട്ടപ്പോൾ ആലോചിക്കുകയായിരുന്നു, പാണക്കാട്ട് എപ്പോൾ പോയാലും ആ കോലായി നിറയെ ആളുകളെ കാണാം. അവരാദ്യമായിട്ട് ഓടി വന്ന സ്ഥലമല്ല അത്. അവരിൽ പലരും അവസാനമായി വന്ന സ്ഥലമാണത്. ഇനി നമുക്ക് പാണക്കാട് വരെ ഒന്ന് പോയി നോക്കാം എന്ന ഒരു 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 ഉൾക്കിടിലം അവരോട് തന്നെ, അവരുടെ മനസ്സ് തന്നെ അവരോട് മന്ത്രിച്ചപ്പോൾ അവരവിടെ വന്നതാണ്. എല്ലാ മനുഷ്യർക്കും പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്. എല്ലാം നെഞ്ചത്തൊതുക്കി ജീവിക്കുകയാണ് നമ്മളെല്ലാവരും. ഓരോ വ്യക്തിയും പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളൊന്ന് ഓർക്കണം, ഭാര്യയുടെ മുമ്പിൽ കരയാതിരിക്കാനാണ് ഭർത്താവ് ശ്രമിക്കുന്നത്. നിറഞ്ഞ കണ്ണുകൾ മക്കളുടെ മുമ്പിൽ തുളുമ്പരുതേ എന്നാണ് ബാപ്പ ആഗ്രഹിക്കുന്നത്. നമ്മളൊക്കെ സ്വന്തമെന്ന് കരുതി ഒരിക്കലും പിരിയരുതെന്നാശിച്ച് നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളുടെ മുമ്പിൽ പോലും നമ്മുടെ വേദന പറഞ്ഞ് നമ്മൾ കരയാറില്ല. നിങ്ങളൊരു ചൊവ്വാഴ്ച ദിവസം പാണക്കാട്ടെ പൂമുഖത്തൊന്ന് പോയി നിൽക്കണം. അവിടെ വന്ന ആൾക്കൂട്ടത്തിൻ്റെ മധ്യത്തിൽ നിന്ന് തൻ്റെ വേദന ഈ തങ്ങളോട് പറയുമ്പോൾ പൊട്ടിപ്പൊട്ടിക്കരയുന്ന മനുഷ്യരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഭാര്യയുടെ മുമ്പിൽ അടക്കി വെച്ച കണ്ണീരെങ്ങനെയാണ് ഈ തങ്ങളുടെ മുമ്പിൽ അണപൊട്ടിയൊഴുകിയത്? സ്വന്തം മകൻ പോലും കാണാതിരിക്കാൻ പാടുപെട്ട, തുളുമ്പാതിരിക്കാൻ പ്രയാസപ്പെട്ട ഈ കണ്ണുനീരെങ്ങനെയാണ് അവിടെ പൊട്ടിയൊഴുകിയത്? എന്നും കാണുന്ന ആത്മസുഹൃത്തുക്കളുടെ മുമ്പിൽ പോലും താൻ ഒരു ഘട്ടം പോലും കരയാതെ സൂക്ഷിച്ച തൻ്റെ അഭിമാനമില്ലേ? അതൊക്കെ മറന്ന് ഈ ആൾക്കൂട്ടത്തിൻ്റെ മധ്യത്തിലിരിക്കുന്ന തങ്ങളുടെ മുമ്പിൽ എങ്ങനെയാണ് ഈ മനുഷ്യർ ഇങ്ങനെ കരഞ്ഞത്?
അതവർക്കുള്ളൊരു ആത്മബന്ധമാണ്. ആ ആത്മബന്ധം ഒരു പാരമ്പര്യത്തിൻ്റെ കണ്ണിയായി പിന്നെയും പിന്നെയും ഇങ്ങനെ വന്നു ചേർന്നതാണ്. ഈ ഇരിക്കുന്ന പുതിയ തലമുറയിലെ കുട്ടികളെ സാക്ഷിയാക്കി ഞാൻ പറയുന്നു, നിങ്ങളുടെ വീടിന് പൂമുഖമുണ്ട്, ഇവരുടെ വീടിനും പൂമുഖമുണ്ട്. നിങ്ങളുടെ വീടിൻ്റെ പൂമുഖം നിങ്ങൾക്കുപയോഗിക്കാനാണ്, ഇവരുടെ വീടിൻ്റെ പൂമുഖം നാട്ടുകാർക്കുപയോഗിക്കാനാണ്. നിങ്ങളുടെ വീടിനും സ്വീകരണ മുറിയുണ്ട്, ഇവരുടെ വീടിനും സ്വീകരണ മുറിയുണ്ട്. ഇവരുടെ വീടിൻ്റെ സ്വീകരണ മുറി നാട്ടുകാർക്ക് ഉപയോഗിക്കാനാണ്, നിങ്ങളുടെ വീടിൻ്റെ സ്വീകരണ മുറി നിങ്ങൾക്കുപയോഗിക്കാനാണ്. നിങ്ങളുടെ വീട്ടിൻ്റെ മുറ്റം വിശാലമാണ്, സുന്ദരമാണ്. ഇവരുടെ വീടിനും വിശാലമായൊരു മുറ്റമുണ്ട്. ആ മുറ്റം ഇവർക്കുള്ളതല്ല, നാട്ടുകാർക്കുള്ളതാണ്. നിങ്ങളുടെ വീടിൻ്റെ മുറ്റം നിങ്ങൾക്കുള്ളതാണ്. അന്യരെ കേൾക്കുക, മറ്റുള്ളവരെ കേൾക്കുക എന്നത് സേവനമാക്കി മാറ്റിയ മനുഷ്യരുടെ പേരാണ് പാണക്കാട് തങ്ങന്മാർ എന്ന് പറയുന്നത്. നോക്കൂ, കേൾക്കാൻ പണം കൊടുക്കുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നാട് നീളെ കൗൺസിലിംഗ് സെൻ്ററുകൾ ഉയർന്നൊരു കാലമാണിത്. അവിടെ കേൾക്കാൻ പണം കൊടുക്കണം, എന്നാൽ നയാ പൈസ കൊടുക്കാതെ മനുഷ്യരെ കേൾക്കുന്നത് സേവനമാക്കിയ മനുഷ്യരുടെ കഥ പറയുകയായിരുന്നു darul huda ക്യാമ്പസും അനുബന്ധ സ്ഥാപനങ്ങളും കഴിഞ്ഞുപോയ ഇരുപത് ദിവസമെന്ന്. എത്ര നല്ല സുന്ദരമായൊരു മുഹൂർത്തമാണ് നിങ്ങൾ തീർത്തതെന്നതിന് തെളിവാണ്. നോക്കൂ, സാരമില്ല, സുഖായിക്കോളും, നമുക്ക് ദുആ ചെയ്യാം എന്ന വാക്കിന് ഔഷധ മൂല്യമുള്ളവരാക്കി മാറ്റിയവരാണ് പാണക്കാട് തങ്ങന്മാർ. സാരമില്ല എന്ന് പറയുന്നതും ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണെന്ന് അവർ നമ്മളെ പഠിപ്പിച്ചു. കൂടെയുണ്ടെന്ന് പറയുന്നതും രാഷ്ട്രീയ പ്രവർത്തനമാണെന്ന് അവർ നമ്മളെ പഠിപ്പിച്ചു. ഈ ഉമ്മത്തിനെ മാത്രമല്ല അവർ അവരുടെ ജീവിതത്തെ ബോധ്യപ്പെടുത്തി കൊടുത്തത്. മുസ്ലിം സമുദായത്തെ മാത്രമല്ല, അവരുടെ മുമ്പിൽ മാത്രമല്ല അവരുടെ ജീവിതത്തെ അവർ തുറന്നു വച്ചത്, എല്ലാ വിഭാഗം മനുഷ്യരുടെ മുമ്പിലും തുറന്നു വെച്ചു. വേങ്ങര കഴിഞ്ഞാൽ ഊരകമാണ്. ഊരകത്തൊരു കൊച്ചു ഗ്രാമത്തിൽ ഒരു ദിവസം ഒരിക്കൽ വർഷങ്ങൾക്ക് മുമ്പ് ഒരു കൂട്ടം ചെറുപ്പക്കാർ ശബരിമലയിലേക്ക് അയ്യപ്പ ദർശനത്തിന് പോയപ്പോൾ ആക്സിഡന്റിൽപ്പെട്ട് ഒരു ഗ്രാമത്തിലെ നാലഞ്ച് പേർ മരിച്ചു. അവരുടെ ഭൗതിക ശരീരം അഞ്ച് ആംബുലൻസുകളിലായി ഊരകത്തെ കൊച്ചു ഗ്രാമത്തിലേക്ക് വരികയാണ്. അടുത്തടുത്തടുത്ത വീടുകളിൽ നാല് ചെറുപ്പക്കാർ. ദുഃഖം തളം കെട്ടിയ നിമിഷം, ആ നിമിഷത്തിലേക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ കടന്നു വരുന്നു. എല്ലാ വീട്ടിലും കയറി എല്ലാവരെയും ആശ്വസിപ്പിക്കുന്നു. അവസാനത്തെ ഒരു മനുഷ്യൻ തൻ്റെ ചലനമറ്റ് കിടക്കുന്ന മകൻ്റെ ഭൗതിക ശരീരത്തിൻ്റെ സാമീപ്യം ഇരിക്കുന്നുണ്ട്. തങ്ങളെ കണ്ടപ്പോൾ എഴുന്നേറ്റു. കാലം ചുളിവുകൾ വീഴ്ത്തിയ മനുഷ്യൻ്റെ കൈപ്പാദം പിടിച്ച് ശിഹാബ് തങ്ങൾ പറഞ്ഞു, സാരല്ല, ദൈവവിധിയാണ്. ഇവരുടെ മക്കൾക്കും ഭാര്യക്കും അവരെ സംരക്ഷിക്കാൻ അങ്ങുണ്ടല്ലോ, ആശ്വസിപ്പിക്കാനാണ് ഞാൻ ഇവിടെ വന്നത്. ഇത് കേട്ടപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞൊരു മറുവാക്ക് പറയാനാണ് ഈ സംഭവം ഞാൻ നിങ്ങളോട് പറഞ്ഞത്. തങ്ങളെ, ഒരു ഞങ്ങളുടെ വിശ്വാസപ്രകാരം ഒരു പുണ്യയാത്രക്കുള്ള മധ്യത്തിലാണല്ലോ എൻ്റെ മക്കൾ നഷ്ടപ്പെട്ടത്, സാരമില്ല. പിന്നെ തങ്ങളദ്ദേഹം ഇവിടെ വന്നല്ലോ, അതിൻ്റെ പുണ്യവും എൻ്റെ മോനിക്ക് കിട്ടാതിരിക്കില്ല. അതും ഒരു പുണ്യമാണെന്ന് വിശ്വസിക്കാൻ ഇവിടുത്തെ സമൂഹത്തെ പാകപ്പെടുത്തി പാണക്കാട് തങ്ങന്മാർ. നോക്കൂ, കാസർകോട്ടും മഞ്ചേശ്വരത്തും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് നേരിട്ട് ബി ജെ പിയോടാണ്. കോണിയും താമരയുമാണ് മത്സരം. നരേന്ദ്രമോദിയുടെ കോണിയും നരേന്ദ്രമോദിയുടെ താമരയും പാണക്കാട്ടെ തങ്ങളുടെ കോണിയും, അതാണ് മത്സരം. പക്ഷെ നെറ്റിയിൽ ചന്ദനക്കുറി തൊട്ട് ആ കോണിയിൽ പോയി വോട്ട് ചെയ്യാൻ ഒരു ഹിന്ദുവിൻ്റെ മനസ്സ് തേടുന്ന തേട്ടത്തിൻ്റെ കാരണം ഞങ്ങൾക്ക് നരേന്ദ്രമോദിയെക്കാളും വിശ്വസിക്കാൻ കഴിയുന്ന ഒരു നേതാവും ഒരു നേതൃത്വവും ഒരു പാരമ്പര്യവുമാണ് panakkad thangal എന്നത് തന്നെയാണ്. ഞാൻ കൂടുതലൊന്നും ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നില്ല. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ് തങ്ങൾ. ഒരുപാട് മഹല്ലുകളുടെ കാസിയാണ് തങ്ങന്മാർ. യത്തീംഖാനകളുടെ പ്രസിഡന്റാണ് തങ്ങൾ. അതൊക്കെ മഹത്താക്കപ്പെട്ടൊരു പദവിയാണ്, സുന്ദരമായൊരു പദവിയാണ്. നമ്മുടെയൊക്കെ പദവികളാണല്ലോ നമ്മുടെ മേൽവിലാസം. ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് sadiq ali shihab thangal, നേരത്തെ അവരുടെ പിതാമഹന്മാർ. പക്ഷേ ഈ നാട്ടുകാർ, ഇവിടുത്തെ ബഹുഭൂരിപക്ഷം മനുഷ്യരും ആ പദവിയേക്കാളും വലിയൊരു പദവിയെ സൃഷ്ടിച്ചു വെച്ചു. അത് panakkad thangal എന്ന പദവിയായിരുന്നു. അപ്പോൾ ആ പദവിയേക്കാളും വലിയൊരു പദവിയായി നാട്ടുകാർ അതിനെ കണ്ടു. യത്തീംഖാനയുടെ പ്രസിഡന്റ് പാണക്കാട്ടെ തങ്ങളായപ്പോൾ അതും ഒരു പദവി, അതും ഒരു പദവിയായി മാറുന്നത് നമ്മൾ കണ്ടു. ഞാൻ കൂടുതൽ സംസാരിക്കാൻ പറ്റിയ ഒരു സമയമോ സന്ദർഭമോ അല്ല. കലുഷിതമായ ഒരു കാലത്തെ sadiq ali shihab thangal നയിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ഒരു വിഷയത്തിൽ ഒരു വ്യക്തി ഒരൊറ്റ ദിവസം കൊണ്ട് നന്നാവാനും ചീത്തയാവാനും സാധ്യതയുള്ള സോഷ്യൽ മീഡിയയുടെ കാലത്ത് ഒറ്റ വിഷയം, ഒരേ ദിവസം, ഒരേ വ്യക്തി, നല്ലതും നിങ്ങൾക്ക് കേൾക്കാം, അതേ വ്യക്തിയെക്കുറിച്ച് ചീത്തയും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നൊരു കാലത്ത് തൻ്റെ രണ്ട് സഹോദരന്മാർ ശിഹാബ് തങ്ങളും ഹൈദരലി ശിഹാബ് തങ്ങളും മുസ്ലിം ലീഗ് എന്ന സംഘടനയെയും അതുപോലെ തന്നെ മറ്റ് സ്ഥാപനങ്ങളെയും നയിച്ചപ്പോൾ അതെല്ലാം അവർക്കരികിൽ നിന്ന് നോക്കിക്കണ്ട അനുഭവ സമ്പത്തുള്ള, വളരെ താഴെ തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് പ്രവർത്തിച്ച് ഉയർന്നുയർന്നുയർന്നു വന്ന, ഞാനിങ്ങനെ എപ്പോഴും പറയും, യൂത്ത് ലീഗിൻ്റെ പ്രസിഡന്റും ലീഗിൻ്റെ പ്രസിഡന്റുമായ ഒരൊറ്റ തങ്ങളെ പാണക്കാട്ടുള്ളൂ, അത് സയ്യിദ് sadiq ali shihab തങ്ങളാണ്. പത്ത് വർഷമാണ് S K S S F എന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആധികാരികമായ വിദ്യാർത്ഥി സംഘടനക്ക് ഈ തങ്ങൾ നേതൃത്വം കൊടുത്തത്.
ഏറ്റവും വലിയ അനുഭവ സമ്പത്ത് പതിനാല് വർഷം, പതിനാല് വർഷം ഏറ്റവും വലിയ അനുഭവ സമ്പത്ത്, ഏറ്റവും വലിയ എന്താ പറയുക, ഏറ്റവും താഴെയുള്ള മനുഷ്യരെ മനസ്സിലാക്കാനുള്ള വലിയൊരു അനുഭവത്തിൻ്റെ ഒരു ലോകം കൈ കൈമുതലായുള്ള സയ്യിദ് sadiq ali shihab thangal ഇപ്പോൾ നമ്മെ നയിക്കുന്നു. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ എന്തെങ്കിലും ഒരു പ്രയാസം? കുറച്ചും കൂടി കാലം കഴിഞ്ഞാൽ നിങ്ങൾ ഈ നേതൃ സമയത്തിൻ്റെ, തങ്ങൾ നയിച്ചു കൊണ്ടിരിക്കുന്ന ഈ വലിയ ഈ നേതൃ ഈ നേരമുണ്ടല്ലോ, ഈ സന്ദർഭമുണ്ടല്ലോ, ഈ സമയമുണ്ടല്ലോ, ആ സമയത്തിൻ്റെ വലുപ്പം മനസ്സിലാകാൻ കുറച്ചും കൂടി സമയം ചിലപ്പോൾ എടുത്താൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. അവിടെയാണ് ഇത്ര ജാഗ്രതയോടുകൂടി ഇത് നയിച്ച് മുന്നോട്ട് പോകുന്നത്. ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ എനിക്ക് ഇത് സംഘടിപ്പിച്ച ദാറുൽ ഹുദയുടെ സ്റ്റുഡൻസ് യൂണിയൻ്റെ ഭാരവാഹികളോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ കാലത്തെയാണ് അഭിസംബോധനം ചെയ്തത്. നിങ്ങൾ കുറച്ച് വർത്തമാനങ്ങൾ പറഞ്ഞത് അനിവാര്യമായും പറഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് സന്ദർഭത്തെയാണ് നിങ്ങളിപ്പോൾ ഈ ഇരുപത് ദിവസം വെച്ച് കൈകാര്യം ചെയ്തത്. അതിനല്ലാഹു നിങ്ങൾക്ക് ഖൈർ പ്രദാനം ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ടെൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.